നമസ്കാരം. നരേന്ദ്രമോദി സർക്കാരിന്റെ ലാസ്റ്റ് മന്ത്രിസഭാ യോഗം ഇന്ന് നടക്കാനിരിക്കുകയാണ്. ഈ വരുന്ന 8-ന് സത്യപ്രതിജ്ഞ പരിപാടികൾ നടക്കും എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. സർക്കാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി രാഷ്ട്രപതിയെ കാണാൻ ഒരുങ്ങുകയാണ് നരേന്ദ്രമോദി. എന്നാൽ സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമോ, ഇനിയും ഒരു മന്ത്രിസഭ കൂടാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്ന കാര്യമൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം NDAയിലെ ചില കക്ഷികൾ തന്നെയാണ്. അതായത് BJPയോട് ഇതുവരെ ഉണ്ടായിരുന്ന സ്നേഹമൊന്നും ചില ഘടകകക്ഷികൾക്ക് ഇപ്പോഴില്ല. അവർ വിലപേശാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ചന്ദ്രബാബു നായിഡു ആഭ്യന്തരം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി സ്ഥാനമില്ലാതെ മുന്നോട്ടു പോകാനില്ല എന്നൊരു തീരുമാനത്തിലാണ്. BJP സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രധാനമന്ത്രി പദം, ആഭ്യന്തര മന്ത്രി പദം, അതുപോലെ തന്നെ പ്രതിരോധം, ധനകാര്യം തുടങ്ങിയ വകുപ്പുകളില്ലാതെ അവർക്ക് ഭരണത്തിൽ താല്പര്യമില്ല. ഇത്തരത്തിലൊരു വിജയം വേണ്ടായിരുന്നു എന്നാണിപ്പോൾ BJP നേതൃത്വം ഇപ്പോൾ ചിന്തിച്ചു പോകുന്നത്. കാരണം ഇതുവരെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു സഖ്യകക്ഷി സർക്കാരിനെ നയിച്ച് പരിചയമില്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ടായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ഒരു കാലയളവിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നരേന്ദ്രമോദിക്കുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഭരിക്കുന്നു, തോന്നിയതൊക്കെ കാട്ടിക്കൂട്ടുന്നു, ആരെയും വിലവെക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ ചന്ദ്രബാബുവിനെ പോലുള്ളവർ വിലപേശുകയാണ്. അതായത് ആഭ്യന്തരം വേണം. തൊട്ടപ്പുറത്ത് നിതീഷ് കുമാറുണ്ട്. നിതീഷ് കുമാറിന് കണ്ണ് NDAയുടെ കൺവീനർ സ്ഥാനത്താണ്. കൺവീനർ സ്ഥാനം കിട്ടണമെന്നതാണ് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ BJP ഇപ്പോൾ കുടുങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്തരമൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഭരിക്കാൻ പറ്റുന്നില്ല. അതായത് അവരോടൊപ്പം ഇതുവരെ എല്ലാവിധ സ്നേഹവും കൊടുത്ത് കൂടെ ഉണ്ടായിരുന്ന ഘടകകക്ഷികളുടെ മറ്റൊരു മുഖമാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് പല BJP നേതാക്കന്മാരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ ചന്ദ്രബാബു നായിഡുവുമായി സഹകരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. അവരെന്തായാലും ഇവിടെ വലിയ വലിയ പദവികളിലേക്കാണ് കണ്ണുവച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ BJPക്ക് മുന്നിലുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിലെ ആളുകളെ അടർത്തിയെടുത്ത് ഇവിടെ NDA മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നാൽ അത് നടക്കാത്ത ഒരു സ്വപ്നം മാത്രമാണ്. കാരണം ഇന്ത്യ മുന്നണിയിലുള്ളത് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് പാർട്ടിക്ക് 99 സീറ്റാണ്. അവരാണ് മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ DMK ആണ്. BJPയുമായി കടുത്ത ശത്രുതയിലുള്ള DMK, Stalin. ഒരു കാരണവശാലും സ്റ്റാലിനെ അടർത്തിയെടുത്ത് ഇവിടെ NDAയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. മറ്റൊന്ന് TMC ആണ്, തൃണമൂൽ കോൺഗ്രസ് ആണ്. ഒരു കാരണവശാലും മമതാ ബാനർജി BJPയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകില്ല. അതുപോലെ ശരത് പവാർ, ഉദ്ധവ് താക്കറെ, ശിവസേന തുടങ്ങിയ ആളുകളാണ് ഇവിടെ ഇന്ത്യ സഖ്യത്തിലുള്ളത്. അതായത് ഒരു ഉരുക്ക് കോട്ടയാണ്. ആ കോട്ട പൊളിച്ച് ആരെയെങ്കിലും ചാടിക്കാമെന്ന് വെച്ചാൽ അത് നരേന്ദ്രമോദി എന്നല്ല, അതിനപ്പുറത്തുള്ള BJPയുടെ നേതാക്കന്മാർ വന്നാൽ പോലും നടക്കാത്ത ഒരു കാര്യമാണ്. അതേസമയം NDA സഖ്യത്തിലെ ചന്ദ്രബാബു നായിഡുവിനെ ആണെങ്കിലും അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ ആണെങ്കിലും അടർത്തിയെടുത്ത് ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ട ആഭ്യന്തര വകുപ്പ് കൊടുക്കാൻ ഏതെങ്കിലും നിലക്ക് എന്തെങ്കിലും അതൃപ്തി BJPയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, അല്ലെങ്കിൽ NDAയുടെ കൺവീനർ സ്ഥാനം കൊടുക്കാൻ താല്പര്യമില്ല എന്നറിയിച്ചാൽ ആ നിമിഷം ഇന്ത്യ സഖ്യം നല്ല ഒരു ഓഫർ കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന രണ്ട് നേതാക്കന്മാരും ഇന്ത്യ സഖ്യവുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകും. ഇനി തൽക്കാലം നരേന്ദ്രമോദിക്ക് ഇവരെയൊക്കെ വെച്ച് മന്ത്രിസഭയുണ്ടാക്കി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അധികം വൈകില്ല ഇവർ തമ്മിലടിച്ച് ഈ ഒരു മുന്നണി NDA എന്ന് പറയുന്ന സംവിധാനത്തെ നെടുകെ പിളർത്തി ചന്ദ്രബാബുവും നിതീഷ് കുമാറും പുറത്തു പോരും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ മീറ്റിംഗ് ഇന്ന് മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിൽ വെച്ച് രാത്രി നടക്കാൻ പോവുകയാണ്. ഭരിക്കണോ പ്രതിപക്ഷത്തിരിക്കണോ, ഈ ഒരു രണ്ട് വിഷയം തന്നെയാണ് ഇന്നത്തെ മീറ്റിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതായത് ഭരിക്കണമെങ്കിൽ നിതീഷ് കുമാറിനും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനുമൊക്കെ ഓഫർ കൊടുത്ത് കൂടെ നിർത്താം. ഉപപ്രധാനമന്ത്രി പദം വരെ കൊടുക്കാൻ തയ്യാറാണ്. ആഭ്യന്തരം ചോദിച്ച ചന്ദ്രബാബുവിന് ഉപപ്രധാനമന്ത്രി പദം കൂടെ വെച്ച് നീട്ടുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഇങ്ങോട്ട് പോരും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അതേസമയം തന്നെ പ്രതിപക്ഷത്തിരിക്കണോ എന്ന കാര്യവും ഇന്നത്തെ മീറ്റിംഗിൽ ചർച്ച ചെയ്യും. എന്തായാലും ഭരിക്കണം എന്നാണ് തീരുമാനമെങ്കിൽ എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഇന്ത്യ സഖ്യം പ്രവർത്തിക്കും. കോൺഗ്രസ് നേതാക്കൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തും. അതേസമയം പ്രതിപക്ഷത്തിരിക്കാനാണ് തീരുമാനമെങ്കിൽ നരേന്ദ്രമോദിയെ വരുന്ന ദിവസങ്ങളിൽ വരച്ച വരയിൽ നിർത്താൻ ഇന്ത്യ സഖ്യം പരമാവധി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും ഇവിടെ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക എന്നല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ എങ്ങനെയാണൊന്ന് ഒതുക്കുക, എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നതിനെ കുറിച്ച് അവർക്കൊരു രൂപവുമില്ല. തൽക്കാലം ഭരണം പോകാതെ നോക്കണം എന്ന ചിന്ത BJPക്കുണ്ട്. കാരണം ഭരണം പോയാൽ ഇവർ നടത്തിയ പല അഴിമതികളും പുറത്തു വരും. ഇവർ ദ്രോഹിച്ച പല ആളുകളും പുറത്തു നിൽപ്പുണ്ട്. എന്തായാലും അക്കാര്യം ആലോചിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ മുട്ടിടിക്കുന്നുണ്ട്, അമിത്ഷായുടെ നെഞ്ചിടിപ്പിന്റെ വേഗമേറുന്നുണ്ട്. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും, അതിനപ്പുറത്തേക്ക് പോകേണ്ടി വരില്ല. കൃത്യമായ വിവരങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും.